ladies finger, okra അല്ലെങ്കിൽ bhindi എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം vendakka ധാരാളം പോഷകങ്ങൾ നൽകുന്ന nutrient powerhouse ആണ്. കുട്ടികളടക്കം മിക്കവരും NO പറയുന്ന പച്ചക്കറിയാണ് vendakka. വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പാണ് മിക്കവർക്കും ഇതിനോടുള്ള ഇഷ്ടമില്ലായ്മയ്ക്ക് കാരണം. vendakka കൊണ്ട് തോരൻ, മെഴുക്ക് പുരട്ടി എന്നിവയും തയ്യാറാക്കാറുണ്ട്. സാമ്പാറിലും vendakka ഒഴിച്ചുകൂടാനാവാത്ത ഒരു പച്ചക്കറിയാണ്. എന്നാൽ എങ്ങനെ തയ്യാറാക്കിയാലും വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പ് മിക്കപ്പോഴും അതുപോലെ തന്നെ കാണാറുണ്ട്. ചില സൂത്രവിദ്യകൾ കൊണ്ട് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറ്റാൻ സാധിക്കും. ഒരിക്കലും പാചകം ചെയ്യുന്നതിന് തൊട്ടു മുൻപായി vendakka കഴുകരുത്. കുറച്ചു സമയം മുൻപ് തന്നെ vendakka കഴുകി വെക്കണം. vendakka പാകം ചെയ്യുമ്പോൾ അല്പം തൈരോ നാരങ്ങാ നീരോ ചേർത്താൽ വഴുവഴുപ്പ് മാറിക്കിട്ടും. ധാരാളം പോഷകങ്ങളുടെ കലവറയാണ് vendakka. നിരവധി രോഗങ്ങളെ അകറ്റാനും vendakka സഹായിക്കുന്നുണ്ട്. ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹന പ്രക്രിയ സുഗമമാക്കി മലബന്ധത്തെ ഇതകറ്റും. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ളതിനാൽ കരളിനെ സംരക്ഷിക്കും. vendakka ശീലമാക്കിയാൽ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താനും കഴിയും. വെണ്ടയ്ക്കയിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവയും സിങ്കും ഉൾപ്പെട്ടിട്ടുണ്ട്. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ മികച്ച പ്രതിരോധശേഷി കൈവരിക്കാനും vendakka ഉത്തമമാണ്. രാത്രി ചെറു ചൂടുവെള്ളത്തിൽ vendakka ഇട്ട് വെച്ച ശേഷം രാവിലെ ഈ വെള്ളം കുടിക്കുന്നത് പ്രമേഹം തടയുന്നതിന് നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ ഓക്സലേറ്റുകളുടെ സാന്നിധ്യം വൃക്കയിലും പിത്താശയത്തിലും കല്ല് രൂപപ്പെടാൻ കാരണമാകുന്നതിനാൽ വൃക്ക സംബന്ധമായ അസുഖമുള്ളവർ vendakka അധികം കഴിക്കാതിരിക്കണം. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ളതിനാൽ ഫ്രീ റാഡിക്കൽ നാശത്തിൽ നിന്ന് കരളിനെ സംരക്ഷിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ചികിത്സിക്കുന്നതിൽ സജീവ പങ്കുവഹിക്കുന്ന പോളിഫിനോളുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വീക്കം കുറയ്ക്കുന്നതിനും നല്ലതാണ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്ന ലെക്റ്റിൻ ഓക്രൈൻ പ്രോട്ടീൻ വെണ്ടയ്ക്കയിലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. വെണ്ടയ്ക്കയിലുള്ള വൈറ്റമിൻ സി, ഇ, സിങ്ക് എന്നിവ കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിനുകൾ റെറ്റിനയുടെ ഭാഗമായി കണ്ണിന് പിറകിലുള്ള മാക്യുലയിൽ സ്ഥിതി ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ഫോട്ടോ റിസപ്റ്റർ സെല്ലുകളെ സംരക്ഷിക്കുന്നുണ്ട്. ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതിനും vendakka നല്ലതാണ്. നാരുകളുടെ സാന്നിധ്യം കാരണം ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. വയറിളക്കം പോലുള്ള അസുഖങ്ങൾക്ക് vendakka മികച്ച പരിഹാരമാണ്. വെണ്ടയ്ക്കയിലെ ഉഷ്ണ സ്വഭാവം ദഹനം മെച്ചപ്പെടുത്തുകയും വയറിളക്കം നിയന്ത്രിക്കുകയും ചെയ്യും. മൂത്രാശയ അണുബാധകൾ കുറയ്ക്കുന്നതിനും തലേ ദിവസം ചെറു ചൂടുവെള്ളത്തിൽ രണ്ടോ മൂന്നോ vendakka ഇട്ടുവെച്ച് അതിന്റെ വെള്ളം രാവിലെ കുടിച്ചാൽ മതി.